ഒപ്പനങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബനികളുടെയും മനം കവർന്ന് റോഡ് വണ്ടു ഇനി പണിക്കൂലി ഇല്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം സഫ ജില്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ മുസ്ലിം ലീഗുമായി സഹകരിച്ച കാലമുണ്ടായിരുന്നെന്ന് ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ഘട്ടത്തിൽ റാവൽപിണ്ടി പിക്കിംഗ് അച്ചുതണ്ട് എന്നതിനെ ആക്ഷേപിച്ചത് ആരായിരുന്നു എന്ന് ഓർക്കുന്നതും നല്ലതാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ കൊച്ചു പാകിസ്ഥാനെന്ന് ആർ എസ് എസും മറ്റു ചിലരും ആക്ഷേപിച്ചു പ്രകാശന ചടങ്ങിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം മന്ത്രിസഭ ഈ സമുദ്ധാരണത്തിനും വികസനത്തിനുമായി മലപ്പുറം ജില്ല പ്രഖ്യാപിക്കുകയുണ്ടായി അപ്പോൾ കൊച്ചു പാകിസ്ഥാൻ കേരളത്തിൽ രൂപീകൃതമായിരിക്കുന്നുവെന്നാണ് ആർ എസ് എസ് ആക്ഷേപിച്ചത് ആർ എസ് എസ് മാത്രമല്ല അന്ന് ആ ആക്ഷേപം ഉയർത്തിയത് എന്നതും ചരിത്ര വസ്തുതയാണ് ആ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഉള്ള പ്രത്യേക കാരണങ്ങളാൽ ആ വസ്തുത അതേ രീതിയിൽ പറയാൻ അന്നാക്ഷയം ഉന്നയിച്ചവർക്ക് കഴിയില്ല എന്നതും നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് അറുപതുകളിലെ നിങ്ങൾക്കെല്ലാവരും ഓർമ്മയുണ്ടാവും ഇവിടെ എൽ ഡി എഫിന്റെ ഭാഗമായി മുസ്ലിം ലീഗ് സഹരിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു അന്നത്തെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ലീഗ് സഹരിച്ച് പ്രവർത്തിക്കുന്ന നിലയുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ റാവൽപിണ്ടി പീക്കിംഗ് അച്ചുതണ്ട് എന്നതിനെ ആക്ഷേപിച്ചതും എന്നതും ഓർക്കുന്നത് നല്ലതാണ് ഇത് ഇപ്പോൾ അവരെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറാകുന്നില്ല പക്ഷെ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കണമെന്ന് കൊണ്ട് മാത്രം ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം